ഇന്നൊരു ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ സ്വീറ്റ്സിൻ്റെ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക, കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമുക്ക് 3 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വേവിച്ച് ക്രഷ് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം എന്താ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരു 3/4 ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും മല്ലി ഇല അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് ഒന്ന് വേവിക്കുക. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് സമൂസ ഷീറ്റ് എടുക്കാം. ഒരു സമൂസ ഷീറ്റ് എടുത്തിട്ട് ഇതേപോലെ ഈ ഒരു മെത്തേഡിൽ നമ്മളൊന്ന് മടക്കിയെടുക്കുക, കോൺ ഷേപ്പിൽ മടക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്സ് നിറയ്ക്കാം. ഓവർ ഫില്ലിങ്സ് നിറയ്ക്കണ്ട. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ ഇതൊന്ന് മടക്കുക. സെയിം ഇതേപോലെ രീതിയിലൊന്ന് മടക്കിയെടുക്കുക. ഇനി ഞാൻ കുറച്ച് മൈദാമാവൊന്ന് കലക്കി വെച്ചിട്ടുണ്ട്, ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൈഡൊക്കെ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പം നമ്മുടെ സമൂസ എല്ലാം ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് അതിൽ നമുക്ക് ഇത് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സമൂസ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ചൂടോടെ നോമ്പ് തുറക്കുമ്പം കഴിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.